നമസ്കാരം. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വിധി വന്നു. ചേലുള്ള chelakara യിൽ ചേലത്ത പ്രദീപ് വിജയക്കൊടി പാറിച്ചിരിക്കുന്നു. 10,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് UR Pradeep chelakara യിൽ വിജയിച്ചത്. UDF സ്ഥാനാർത്ഥിയേക്കാൾ 10,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ UR Pradeep വിജയിക്കുമെന്ന് Newskitchen live നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ന്യൂസ് കിച്ചൺ ലൈവിന്റെ വീഡിയോകളിലൂടെ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ അറിയിപ്പെല്ലാം തന്നെ, ആ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി തന്നെ ഭവിക്കുകയും ഇപ്പോൾ UR Pradeep ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ചേലുള്ള chelakara യുടെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചതാണ്, chelakaraക്കാരെ, chelakaraയുള്ളവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്ന്. കാരണം അവരുടെ അനുഭവങ്ങൾ വേറെയാണ്. ബഹുഭൂരിപക്ഷം വരുന്ന കർഷകരും കർഷക തൊഴിലാളികളും മറ്റ് സാധാരണക്കാരും അടങ്ങുന്നതാണ് chelakaraയിലെ ജനവിഭാഗം. അവർക്ക് കളങ്കമില്ല, നിഷ്കളങ്കരാണ് അവിടുത്തെ ആളുകൾ, അവിടുത്തെ വോട്ടർമാർ. അതുകൊണ്ട് തന്നെ അവരോടൊപ്പം നിൽക്കുന്നത് ആരാണെന്നും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ആരാണെന്നും എല്ലാം തന്നെ വളരെ കൃത്യമായി അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് UR പ്രദീപിനെ അവർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, UR Pradeep വളരെ നല്ല ഭൂരിപക്ഷത്തോടുകൂടി, മികച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമെന്ന് മിക്ക വീഡിയോകളിലും ഞാൻ വ്യക്തമാക്കിയിരുന്നു. അവിടെ നിന്ന് പല ആളുകളുടെയും പ്രതികരണവും ആ രീതിയിൽ കൊടുത്തിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ chelakara നിയോജക മണ്ഡലം എന്ന് പറയുന്ന അത് വികസനം എന്തെന്നറിഞ്ഞത് 1996-ന് ശേഷമാണ്. അതായത് K Radhakrishnan MLA-യും മന്ത്രിയുമായി വന്നതിന് ശേഷമാണ് chelakara മണ്ഡലം വികസനം എന്ത്, പുരോഗമനം എന്ത് എന്നെല്ലാം അറിയുന്നത്. അതിനനുസരിച്ച് പിന്നീട് രാധാകൃഷ്ണന്റെ കൈ പിടിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു chelakara. വിദ്യാഭ്യാസ മേഖലയിലായാലും ശരി, ആരോഗ്യരംഗത്തായാലും ശരി, മറ്റ് റോഡുകളെയും പാലങ്ങളും അടങ്ങുന്ന അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ കാര്യത്തിലായാലും എല്ലാം തന്നെ വളരെ അധികം മുന്നോട്ട് പോയത്. ഇന്ന് സംസ്ഥാനത്തെ മറ്റ് ഏത് വികസിത പ്രദേശങ്ങളോട് കിടപിടിക്കാവുന്ന രീതിയിൽ കിടപിടിച്ചുകൊണ്ട് chelakaraയുടെ പ്രദേശങ്ങൾ മുന്നിട്ട് നിൽക്കുന്നത് K രാധാകൃഷ്ണനും UR പ്രദീപും അടക്കമുള്ള ജനപ്രതിനിധികളുടെ വികസന പ്രവർത്തനത്തിന്റെ കൈപിടിച്ചുകൊണ്ടാണ്.
ആ ഒരു കാര്യങ്ങൾ chelakaraയിലെ ജനങ്ങൾ മറക്കില്ല. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അരനൂറ്റാണ്ടിലധികം കാലത്തെ ആവശ്യമായിരുന്നു മായന്നൂർ നിവാസികളുടെ, കൊണ്ടാഴി പഞ്ചായത്തിലെ ആളുകളുടെ, ഒറ്റപ്പാലം മായന്നൂർ നിവാസികളുടെ ചിരകാല അഭിലാഷമായിരുന്ന ഒറ്റപ്പാലം മായന്നൂർ പാലം യാഥാർത്ഥ്യമായിരുന്നു. പിന്നീട് ഇപ്പോൾ കുത്താമ്പുള്ളി കൊണ്ടാഴി പാലം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. chelakaraയിലെ സിവിൽ സ്റ്റേഷൻ, chelakaraയുടെ കോളേജുകൾ, IHRD കോളേജും ആർട്സ് ആൻഡ് സയൻസ് കോളേജും, പിന്നെ chelakaraയിലെ പോളിടെക്നിക്കുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യരംഗത്ത് കേവലം PHSC മാത്രമായിരുന്ന ഒരു ആരോഗ്യ കേന്ദ്രം ഇപ്പോൾ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയായി പ്രവർത്തിക്കുന്നെങ്കിൽ അതെല്ലാം തന്നെ ഇടതുപക്ഷത്തിന്റെ, കെ രാധാകൃഷ്ണന്റെ, UR പ്രദീപിന്റെ എല്ലാം തന്നെ മുൻകാല പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടായിരുന്നു. ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ മറന്നുകൊണ്ട് ഇന്നലെ വന്ന ഒരാൾക്ക്, അത് അധികാര കൊതിമൂത്ത് ഒരു സ്ഥലത്ത് തോറ്റപ്പോൾ അടുത്ത സ്ഥലത്ത് ഗ്യാപ്പ് ഉണ്ടല്ലോ എന്ന് കരുതി അവിടെ വന്ന് സ്ഥാനാർത്ഥിത്വം സ്വയം സ്ഥാപിച്ച് പിന്നീട് അതിന് മറ്റുള്ളവരുടെ അംഗീകാരം നേടിയെടുത്ത സ്ഥാനാർത്ഥിയായി വന്ന ഒരാൾക്ക് എങ്ങനെ chelakaraക്കാർ വോട്ട് ചെയ്യും? എങ്ങനെ അവർ അവരോടൊപ്പം നിൽക്കും? കഴിഞ്ഞ 5 വർഷക്കാലം chelakaraയടക്കമുള്ള പ്രദേശത്തിന്റെ പാർലമെന്റ് മണ്ഡലമായിരുന്ന ആലത്തൂർ മണ്ഡലത്തിന്റെ പ്രതിനിധിയായിട്ട് നിന്നുകൊണ്ട് പക്ഷെ യാതൊരുവിധ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾക്കോ നേതൃത്വം കൊടുക്കാതിരുന്ന ഒരു വ്യക്തി രണ്ടാമത് നടന്ന തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ആ പരാജയത്തിന് ശേഷം പിന്നെ chelakaraയിൽ വന്ന് അവിടെ നിയമസഭയിലേക്ക് മത്സരിക്കുകയും ചെയ്യുമ്പോൾ ജനങ്ങൾ വിലയിരുത്തില്ലേ? ആ വിലയിരുത്തൽ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഇവിടെ പാട്ടും പാടി ജയിക്കാമെന്നാണ് അവർ കരുതിയത്, അല്ലെങ്കിൽ UDF കരുതിയത്. പക്ഷെ അതെല്ലാം തന്നെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ ഇല്ലാതാവുന്ന കാഴ്ചയാണ് ഇപ്പോൾ chelakaraയിൽ നിന്നുള്ള ജനവിധി നമ്മെ കാണിച്ചു തരുന്നത്. വളരെ നിഷ്കളങ്കരും സ്നേഹസമ്പന്നരുമായിട്ടുള്ള ജനങ്ങളാണ് chelakaraയിലുള്ളത്. അവർ ഒന്നും മറക്കുന്നവരല്ല. സ്നേഹിച്ചാൽ കൂടെ നിൽക്കുകയും അല്ലാത്ത പക്ഷം തിരസ്കരിക്കാൻ അറിയാവുന്ന ആളുകൾ തന്നെയാണ്. ആരാണ് തങ്ങളോടൊപ്പം നിൽക്കുന്നതെന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കുന്നതിനും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതിനും ചിന്താശേഷിയും ബോധ നിലവാരവുമുള്ള ആളുകളാണ് chelakaraയിലുള്ളത്. അതിന്റെ പ്രതിഫലനം തന്നെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഉണ്ടായത്. chelakaraക്കാർക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട രാധേട്ടൻ, അതുപോലെ അതിനുശേഷം UR Pradeep, പിന്നീട് രാധേട്ടൻ എല്ലാം തന്നെ തുടങ്ങി വെച്ചതും തുടർന്നു പോകുന്നതുമായ വികസന പ്രവർത്തനങ്ങൾ ഇനിയും ലഭിക്കണം, ഇനിയും മുന്നോട്ട് ഒരുപാട് പോകണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെയാണ് UR പ്രദീപിനെ വീണ്ടും തങ്ങളുടെ ജനപ്രതിനിധിയായി അവർ തിരഞ്ഞെടുത്തത്.